അർജന്റീനിയൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ അറിയിപ്പ് അവരുടെ വെബ്സൈറ്റിൽ വന്നത്. അങ്ങനെയാണ് സാധാരണയായിട്ട് ഫുട്ബോൾ ടീമുകൾ അവരുടെ വിൻഡോ അനൗൺസ് ചെയ്യുക. ഫിഫ നവംബർ വിൻഡോവിൽ വരണമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. രണ്ട് ഓപ്ഷനായിരുന്നു നമ്മൾ കൊടുത്തത്, ഒന്ന് ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ. ഇടക്കാലത്ത് അവർ അടുത്ത വർഷം എന്നുള്ളത് പറഞ്ഞപ്പോഴാണ് നമ്മളത് ഈ വർഷം തന്നെയാണ് വേണ്ടത്. കാരണം 2022-ലെ ലോകകപ്പ് വിജയിച്ച ടീമിനെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. അർജന്റീന എന്ന് മാത്രമല്ല, ആ ടീമിനെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. ഇന്നത് 26 ആകുമ്പോൾ പുതിയ ലോകകപ്പ് വരുമ്പോൾ പിന്നെ ആ ഒരു വാക്ക് പാലിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ടീമിലെ കളിക്കാരെ മുഴുവൻ താരങ്ങളെയും കേരളത്തിലെത്തിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിച്ചു നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ അതിന് AFA മുമ്പ് അംഗീകാരം നൽകിയതാണ്. ഇപ്പോൾ ഔദ്യോഗികമായി അതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. അത് സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ഇത് കുറേ ശ്രമിച്ചതാണല്ലോ. അപ്പോൾ അതാണ്. അപ്പോൾ ഇത് ഇലക്ഷനുമായി കൂട്ടിക്കുഴക്കണ്ട, രാഷ്ട്രീയമായി കൂട്ടിക്കൊടുക്കണ്ട. കേരളത്തിലെ ജനങ്ങൾ ഒന്നിച്ച് നമുക്ക് ഓണത്തിന് കിട്ടുന്ന ഒരു ഉത്സവമാക്കി നമുക്കിതിനെ മാറ്റാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.